ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിംഗിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഡ്രൈവിംഗ് വീഡിയോ കാണുന്ന നമ്മുടെ തുടക്കക്കാരായ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കുത്തനെയുള്ള ഇറക്കത്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടിയാണോ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുന്നത്? കൃത്യമായിട്ട് വാഹനം പഠിക്കുന്നവരും അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ട് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സും ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണിത്. നമ്മളൊരു കുത്തനെയുള്ള ഇറക്കത്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സുരക്ഷിതം അല്ലെന്നും തോന്നുന്ന കുത്തനെയുള്ള ഇറക്കങ്ങളിലൂടെ വാഹനം ഓടിക്കാനേ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് സുരക്ഷിതം അല്ലാത്ത ഒരു ഏരിയയിലൂടെ വാഹനം ഓടിക്കാതിരിക്കുക, കാരണം അപകടം സംഭവിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്. എന്നാൽ നമ്മൾ ഈ ഹിൽ ഏരിയ പോലെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചില കുത്തനെയുള്ള ഇറക്കങ്ങളിലൂടെ നമുക്ക് ഓടിക്കേണ്ടതായിട്ട് വരും. കാരണം അതുവഴി വാഹനങ്ങൾ പോകുന്ന റോഡുകളായിരിക്കാം. അത്തരത്തിലുള്ള റോഡുകളിൽ നമുക്ക് ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഒരു കാരണവശാലും കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങി ഇറങ്ങി പോകരുത്. ചില ആൾക്കാർ ചെയ്യുന്നതാണ്, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും, എന്നിട്ട് ബ്രേക്ക് ബാ മാത്രമായിരിക്കും ബാലൻസ് ചെയ്യുന്നത്. ബ്രേക്ക് ഒന്ന് അയക്കും, വീണ്ടും വാഹനത്തിൻ്റെ വേഗത കൂടുമ്പോൾ ബ്രേക്ക് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഒരു കാരണവശാലും ഇറക്കങ്ങൾ പതുക്കെ പതുക്കെ ഇറങ്ങി വരാനായിട്ട് പാടില്ല. മറ്റ് ചില ആൾക്കാർ ചെയ്യുന്നതാണ്, കുത്തനെയുള്ള ഇറക്കങ്ങളിൽ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടിങ്ങിലായിരിക്കും, ജസ്റ്റ് വണ്ടിയുടെ ഗിയർ ഒന്ന് ന്യൂട്രാക്കി കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ന്യൂട്രൽ പൊസിഷനിലേക്ക് ഗിയർ ലിവർ മാറ്റിയിട്ട് ഇറങ്ങി വരുന്നത്. ഇതും ഒരു കാരണവശാലും ചെയ്യാനായിട്ട് പാടില്ല. മറ്റ് ചില അതിബുദ്ധിമാന്മാരായിട്ടുള്ള ഡ്രൈവേഴ്സ് ഉണ്ട്. അതായത് വാഹനത്തെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത തുടക്കക്കാർ, അതായത് ചില ആൾക്കാർ ചെയ്യുന്ന ഒരു ഒരു രീതിയാണ്. നിങ്ങൾക്കത് അറിയത്തില്ലെങ്കിൽ നിങ്ങളൊന്ന് ഒഴിവാക്കുക. ആരെ കളിയാക്കാനായിട്ട് പറഞ്ഞല്ല, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. ഒരു കാരണവശാലും വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തുകൊണ്ട്, അതായത് വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തിട്ട് ചില ആൾക്കാർ കീ അങ്ങോട്ട് ഓണാക്കും. ഓണാക്കിയിട്ട് കുത്തനെയുള്ള ഇറക്കങ്ങളിൽ വാഹനം ഇറങ്ങാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. പുതിയ വാഹനങ്ങളിൽ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായാൽ മാത്രമേ നമുക്ക് ബ്രേക്ക് പ്രോപ്പറായിട്ട് വർക്കാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് അറിവില്ലാതെ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തിട്ട് പെട്രോൾ കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ലാഭിക്കാനായിട്ട് വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്ത് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഇറങ്ങരുത്. കൃത്യമായിട്ടും അപകടം ഉണ്ടായിരിക്കും. ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ കുത്തനെയുള്ള ഇറക്കങ്ങളിൽ പിന്നെ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്? ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡ് എന്താണ്? കുത്തനെയുള്ള ഇറക്കങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. അവിടെ ഒരു എൻജിൻ ബ്രേക്കിംഗ് ആണ് നമുക്ക് വേണ്ടത്. അതിന് ഫസ്റ്റ് ഗിയറാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ കുത്തനെയുള്ള ഒരു ഇറക്കത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വെക്കുക.
ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. ശേഷം നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് വീണു എന്ന് ഉറപ്പ് ആയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ ഹാൻഡ് ബ്രേക്ക് അങ്ങ് റിലീസ് ചെയ്ത് കൊടുക്കണം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് മെല്ലെ മെല്ലെ കാലയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി പതുക്കെ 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 ഇങ്ങനെ അനങ്ങി തുടങ്ങും. പതുക്കെ അനങ്ങി തുടങ്ങുന്ന സമയത്ത് മെല്ലെ മെല്ലെ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് ഇങ്ങനെ റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരിക. അപ്പോൾ നമ്മളുടെ വണ്ടി കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും. ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തിന് ഒരു പരിധിക്കപ്പുറം സ്പീഡ് കിട്ടത്തില്ല. വാഹനത്തിൻ്റെ ടയർ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചായിരിക്കും പോകുന്നത്. അതാണ് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകത. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തോ, ഒരു പരിധിക്കപ്പുറം വണ്ടിക്ക് സ്പീഡ് കൂട്ടത്തില്ല. വണ്ടി ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകുന്ന ഒരു പ്രതീതി ഉണ്ടാകും. ആ പ്രതീതി തന്നെയാണ് നമുക്കൊരു ഇറക്കത്ത് ഫസ്റ്റ് ഗിയറിൽ വാഹനം ഇറങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ വണ്ടിയുടെ ആ ഒരു എൻജിൻ ബ്രേക്കിംഗ് അവിടെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ബ്രേക്കും കൂടെ പതിയെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലും ബ്രേക്കിലും ബാലൻസ് ചെയ്ത് പതിയെ പതിയെ നമുക്ക് വാഹനം ഇറങ്ങി വരാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. കുത്തനെയുള്ള ഇറക്കത്ത് വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് ഇൻ കേസ് നമുക്ക് ഒരു പക്ഷെങ്കിൽ വാഹനം ഇറക്കത്ത് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, അതായത് അത്ര അത്യാവശ്യം ഒരു സിറ്റുവേഷൻ അവിടെ സംഭവിച്ചു, പെട്ടെന്ന് മുന്നിലൊരു വണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ക്ലച്ചും കൂടെ ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്താനായിട്ട് കഴിയണം. അതുകൊണ്ട് തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ബ്രേക്കിനോടൊപ്പം ഇടത്തേക്കാല് ക്ലച്ചിലേക്കൊന്ന് വെച്ചേക്കുക. ഒരു കാരണവശാലും ക്ലച്ച് താഴോട്ട് താഴ്ത്താൻ പാടില്ല. കാരണം നമ്മളുടെ കാലിൻ്റെ ചെറിയൊരു വെയിറ്റ് വരെ ക്ലച്ചിനെ ബാധിക്കും. അപ്പോൾ താഴോട്ട് അമരാൻ അമർന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് വരുത്താൻ പാടില്ല. ജസ്റ്റ് ഇടത്തെ കാല് ക്ലച്ചിലേക്കൊന്ന് ചെറുതായിട്ട് വെച്ചേക്കുക. പെട്ടെന്ന് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി നിർത്തുക. വീണ്ടും നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്തോ ഫസ്റ്റ് ബ്രേക്ക് അയച്ചയച്ച് നമ്മൾ വാഹനം റൺ ചെയ്യുന്നു. അതിനുശേഷം പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വണ്ടി എടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ്, സുരക്ഷിതമല്ലാത്ത കുത്തനെ ഇറക്കങ്ങളിൽ ഒരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. ഇനി വാഹനങ്ങളൊക്കെ പോകുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഇറക്കങ്ങളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ന്യൂട്രൽ അടിക്കാൻ പാടില്ല, വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്തിറങ്ങാൻ പാടില്ല. കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലും ബ്രേക്കിൻ്റെ സഹായത്തോടു കൂടി മാത്രം വാഹനം ഓടിച്ചിറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.